ഇന്ത്യയോട് ശത്രുതാ മനോഭാവത്തിൽ സമീപിക്കുന്ന രാജ്യമാണ് china. ഇന്ത്യയിലും ചൈനയിലും ഒരേ കാലയളവിലാണ് ഭരണകൂടങ്ങൾ ഉണ്ടാകുന്നത്. 1947 india സ്വതന്ത്ര രാജ്യമായി. 1949 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വന്നു. ഐക്യരാഷ്ട്രസഭയിൽ ചൈനയെ പിന്തുണച്ച രാജ്യമാണ് india. ജവഹർലാൽ നെഹ്റു അന്ന് ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് ഹിന്ദി china ബായ് ബായ്. എന്നാൽ ആ സാഹോദര്യ മനോഭാവം ഏറെ നീണ്ടു നിന്നില്ല. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ ആരംഭിച്ചു. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഭൂപടത്തിൽ കൃത്യമായ അതിർത്തി രേഖപ്പെടുത്താഞ്ഞതാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. ഈ പ്രശ്നങ്ങൾ വളരെ ചെറിയ തോതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ china ഇന്ത്യയോട് തീർത്തും ശത്രുത പ്രവർത്തിക്കുവാൻ തുടങ്ങിയത് 1959 Dalailama ഇന്ത്യയിൽ അഭയം തേടിയതോടെയാണ്. ചൈനീസ് ഭരണത്തിനെതിരെ Tibet ഇൽ ഉയർന്ന പോരാട്ടത്തിനൊടുവിലാണ് Dalailama ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് എത്തിയത്. india അദ്ദേഹത്തിന് അഭയം നൽകുകയും ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ താമസിക്കുവാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. ഇതോടെ china ഇന്ത്യയോട് എല്ലാ അർത്ഥത്തിലും ശത്രുതയിൽ ആയി. 1962 അപ്രതീക്ഷിതമായി china ഇന്ത്യയെ ആക്രമിക്കുകയും ലഡാക്കിന്റെ വടക്ക് വശത്തുള്ള ഇന്ത്യയുടെ ഭാഗമായ അക്സായി ചിൻ കയ്യേറുകയും ചെയ്തു. അവിടെ അധിനിവേശം നടത്തി റോഡ് നിർമ്മിച്ചു. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ അവകാശം ഉന്നയിച്ച് സ്ഥിരമായി അതിർത്തിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാന ശത്രുവായ പാകിസ്ഥാനെ സൈനികമായി സഹായിക്കുന്നു. പാകിസ്ഥാൻ ഒരു ആണവശക്തി ആയതുപോലും ചൈനയുടെ സഹായത്താലാണ്. അവസാനമായി 2020 ഗാലാൻ താഴ്വരയിൽ china നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യയുടെ 20 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. china ദലൈലാമയെ കാണുന്നത് ഒരു വിഘടനവാദിയായാണ്. ചൈനയ്ക്കെതിരായ വികാരം രാജ്യാന്തര തലത്തിൽ ഉണ്ടാക്കുന്നത് അദ്ദേഹം ആണെന്നാണ് ചൈനയുടെ വാദം. china സർക്കാരിനെതിരെ Tibet ഇൽ നിന്ന് ഒരു ചെറുത്തുനിൽപ്പ് ദലൈലാമയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമോ എന്ന് ഭരണകൂടം ഭയപ്പെടുന്നു. Tibet ഇന് പുറത്തുനിന്ന് ദലൈലാമയ്ക്ക് Tibet ഇനെ ഭരിക്കുവാനും ചൈനയ്ക്കെതിരെയുള്ള പ്രവർത്തനം നടത്തുവാനും ദലൈലാമയ്ക്ക് സാവകാശം ഒരുക്കുന്നു എന്നതാണ് china ഇത്രയധികം ശത്രുത ഇന്ത്യയോട് കാണിക്കുന്നതിന് പിന്നിലെ കാരണം. പക്ഷേ വാസ്തവം മറ്റൊന്നാണ്. Dalailama നിലവിൽ Tibet ഇന് ചൈനയിൽ നിന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നില്ല. ചൈനയ്ക്കുള്ളിൽ തന്നെ ശരിയായ രീതിയിൽ ഒരു സ്വതന്ത്ര ഭരണത്തിനുള്ള അവകാശം മാത്രമാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ china ഈ വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല. സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞെത്തി കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വെല്ലുവിളിക്കുമെന്നാണ് ചൈനയുടെ വാദം. നിലവിലത്തേത് 14ാമത്തെ ദലൈലാമയാണ്. ടെൻസിൻ ഗ്യാറ്റ്സോ എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. china Tibet പിടിച്ചടക്കുന്ന സമയത്ത് ഇദ്ദേഹം Tibet ഇന്റെ രാഷ്ട്രീയ ഭരണകർത്താവ് കൂടി ആയിരുന്നു. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മതാചാരങ്ങൾക്ക് ഉള്ളത്. 90 വയസ്സ് തികഞ്ഞ അദ്ദേഹത്തിന്റെ Navathi ആഘോഷങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സമാധാന പുരുഷനാണ്. ചൈനയ്ക്ക് അദ്ദേഹം അപകടകാരിയായ ഒരു വിഘടനവാദിയാണ്.
രാഷ്ട്രീയ, സാംസ്കാരിക, തന്ത്രപരമായ തലങ്ങളിൽ സങ്കീർണവും പ്രതീകാത്മകവുമായ വലിയ പങ്കാണ് ടിബറ്റൻ ആത്മീയ ഗുരുവായ ദലൈലാമയ്ക്ക് india china ബന്ധത്തിലുള്ളത്. india china അതിർത്തി തർക്കം കഴിഞ്ഞാൽ ഏറ്റവും നീറിപ്പുകയുന്ന വിഷയമാണ് ദലൈലാമയുടെ ഇന്ത്യൻ സാന്നിധ്യവും പ്രവർത്തനങ്ങളും. Tibet ഇൽ നിന്ന് 1959 പലായനം ചെയ്ത ദലൈലാമയ്ക്ക് india അഭയം നൽകിയതോടെ ടിബറ്റൻ ജനതയുടെ ആത്മീയ രാഷ്ട്രീയ തലസ്ഥാനമാണ് ഹിമാചൽ പ്രദേശിലെ dharamshala. ഇവിടെ കേന്ദ്രീകരിച്ച് Dalailama സ്ഥാപിച്ചിട്ടുള്ള സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ അവരുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സർക്കാർ തന്നെയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന Dalailama ആണ്. എങ്ങനെയാണ് ഒരു ആത്മീയ നേതാവ് പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെ ബന്ധത്തിലെ കരടായി മാറുന്നുവെന്നത് ദലൈലാമയെ ചുറ്റിപ്പറ്റി മനസ്സിലാക്കാം. 1950കളിൽ ബായ് ബായ് എന്ന് പറഞ്ഞു തുടങ്ങിയ india china ബന്ധം വഷളാകാൻ ഒരു പ്രധാന കാരണം ദലൈലാമയ്ക്ക് india നൽകിയ അഭയവും അവർ ഇവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളുമാണ്. ജൂലൈ 6-ന് നടന്ന ദലൈലാമയുടെ Navathi ആഘോഷം ഈ വിഷയത്തെ ശ്രദ്ധേയ കേന്ദ്രമാക്കുന്നു. Dalailama ഇരുതല മൂർച്ചയുള്ള വാളാണ്. അദ്ദേഹത്തിൽ ആത്മീയതയും രാഷ്ട്രീയവും ഒരുപോലെ സമ്മേളിക്കുന്നു. അദ്ദേഹം ടിബറ്റൻ സാംസ്കാരിക ദേശീയതയുടെയും അതിലൂന്നിയിട്ടുള്ള രാഷ്ട്രീയത്തിന്റെയും വക്താവും നടത്തിപ്പുകാരനുമാണ്. ഉരുവിടുന്ന മന്ത്രങ്ങളും സൂക്തങ്ങളും ചൈനയ്ക്ക് മുറിവേൽപ്പിക്കുന്ന അമ്പുകളാണ്. ചൈനീസ് ഹാൻ ദേശീയതയെ ടിബറ്റൻ ജനത പ്രതിരോധിക്കുന്നത് ധരംശാലയിലുള്ള ലാമയുടെ ടിബറ്റൻ സാംസ്കാരിക ദേശീയത കൊണ്ടാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇവർ നിലനിർത്തുന്ന സ്വത്വബോധം china കൊണ്ടാടുന്ന ഹാൻ ദേശീയതയെ നിരാകരിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമാണ്. ചൈനയ്ക്കിത് പരമാധികാരത്തിന്റെ പ്രശ്നമാണ്. ഇവിടെയാണ് ദലൈലാമയും കൂട്ടരും ചൈനയ്ക്ക് വളരെ വലിയ ഭൗമരാഷ്ട്രീയ സാംസ്കാരിക ആഭ്യന്തര സുരക്ഷാ പ്രശ്നമായി മാറുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും ലാമ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടും കാഴ്ചപ്പാടുകളുമാണുള്ളത്. ഇന്ത്യക്ക് ലാമ ആദരണീയ മത നേതാവാണ്. അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന അഭയം മനുഷ്യ അവകാശങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനുമുള്ള അംഗീകാരവുമാണ്. ഇന്ത്യയുടെ സാംസ്കാരിക വിദേശ നയങ്ങളായ സമാധാനം, സഹിഷ്ണുത എന്നിവയിൽ ഊന്നിയവയാണ് ദലൈലാമയോടുള്ള സമീപനം. ദലൈലാമയ്ക്ക് നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ ഇന്ത്യയുടെ ധാർമ്മിക നേതൃത്വത്തിന്റെ പ്രതിഫലനമാണ്. ചൈനയിൽ നിന്നുള്ള ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് ദലൈലാമയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും സന്നാഹങ്ങളും നൽകുന്നതിന്റെ താത്വിക അടിസ്ഥാനം ഇതാണ്. എന്നാൽ ചൈനയ്ക്ക് തികച്ചും വ്യത്യസ്ത നിലപാടാണ് ഈ കാര്യത്തിൽ ഉള്ളത്. അവരെ സംബന്ധിച്ച് ശരിയായ പാതയിൽ സഞ്ചരിക്കാത്ത വിഘടനവാദിയാണ് ലാമ. india നൽകിയിരിക്കുന്ന അഭയം ചൈനയുടെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ പൊതുപ്രവർത്തനങ്ങളെയും അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സന്ദർശനത്തെയും ശക്തിയുക്തം എതിർക്കുന്നത്. ടിബറ്റൻ പ്രദേശം ചൈനയുടെ അധീനതയിൽ ആണെങ്കിലും ടിബറ്റൻ ബുദ്ധിസത്തിന്റെ ആത്മാവ് കുടിയിരിക്കുന്നത് ഇന്ത്യയിലാണ്. ഭൗതിക സൗകര്യങ്ങൾക്കപ്പുറത്ത് ടിബറ്റൻ ജനതയെ ഒന്നിപ്പിക്കുന്നത് ഈ പൊതു സ്വത്വബോധമാണ്. ഈ സ്വത്വബോധം ഇല്ലാതാക്കിയാൽ മാത്രമേ ആശയപരമായി Tibet പൂർണ്ണമായും ചൈനയുടെ ഭാഗമാകൂ. ചൈനയുടെ ഭാഷയിൽ ഇതിന് നേതൃത്വം നൽകുന്ന Dalailama അബദ്ധ സഞ്ചാരം നടത്തുന്ന നിയമവിരുദ്ധ വിഘടനവാദിയാണ്.
1980കളിലെ ഇന്ത്യയുടെ തണുപ്പൻ ടിബറ്റൻ നയം അവിടെ ചൈനീസ് അധീനതയിൽ ആക്കി. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഒരു ബഫർ സോൺ ആയി പ്രവർത്തിക്കേണ്ട Tibet ചൈനയുടെ ഭാഗമായി. Tibet സ്വതന്ത്രമായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ചൈനയുമായി പ്രശ്നസങ്കീർണമായൊരു അതിർത്തി ഇല്ലാതാകുമായിരുന്നു. ഈ തന്ത്രപരമായിട്ടുള്ള പരാജയം കുറെയെങ്കിലും പരിഹരിക്കുന്നത് ദലൈലാമയ്ക്ക് നൽകിയിരിക്കുന്ന അഭയത്തിലൂടെയും രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള സൗകര്യത്തിലൂടെയുമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തന്ത്രപരമായ നിക്ഷേപമാണ്. അരുണാചൽ പ്രദേശ് ചൈനയ്ക്ക് തെക്കൻ ടിബറ്റാണ്. ഇവിടുത്തെ തവാങ്കിലുള്ള മൊണാസ്ട്രി ടിബറ്റൻ ബുദ്ധിസത്തിന്റെ രണ്ടാമത്തെ ആത്മീയ കേന്ദ്രമാണ്. ഇതുവഴിയാണ് Dalailama രഹസ്യമായി ഇന്ത്യയിൽ അഭയം നേടിയത്. ടിബറ്റൻ പീഠഭൂമി ചൈനീസ് അധീനതയിൽ ആണെങ്കിലും തവാങ്ങിലെ പുണ്യകേന്ദ്രം ടിബറ്റൻ സ്വത്വബോധത്തെ പരിപോഷിച്ച് നിലനിർത്തുവാൻ ശേഷിയുള്ളതാണ്. അതില്ലാതാക്കാനാണ് അരുണാചൽ പ്രദേശ് പൂർണ്ണമായും ചൈനയുടേതെന്ന് അവകാശപ്പെടുന്നത്. അവിടെ Dalailama ഉൾപ്പെടെയുള്ളവർ സന്ദർശിക്കുമ്പോൾ china കോലാഹലങ്ങൾ ഉണ്ടാകുന്നത് അതിനാലാണ്. ഈ സങ്കീർണമായ രാഷ്ട്രീയ സാംസ്കാരിക സംഘർഷം ദലൈലാമയുടെ Navathi ആഘോഷത്തോടുകൂടെ വീണ്ടും സജീവമാവുകയാണ്. ഇതിന് തുടക്കം കുറിച്ചത് 90-ാം ജന്മദിനത്തിന് തൊട്ടു മുമ്പായി തന്റെ പിൻഗാമിയെക്കുറിച്ച് ലാമ നടത്തിയ പ്രസ്താവനയാണ്. തന്റെ പിൻഗാമിയെ തീരുമാനിക്കുന്നത് ചൈനയല്ല, മറിച്ച് ദലൈലാമയുടെ കീഴിലുള്ള ട്രസ്റ്റായ യൂഫെ ഗാദൻ ഫോട്രോൺ ട്രസ്റ്റാണ്. എന്നാൽ ചൈനീസ് അംബാസഡർ പറഞ്ഞത് പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് സ്വർണ്ണക്കുടത്തിൽ നറുക്കെടുത്ത് ആണെന്നാണ്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗീകാരവും വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ബുദ്ധിസ്റ്റ് വിശ്വാസിയായ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ദലൈലാമയിൽ നിക്ഷിപ്തമായിരിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. അതിശക്തമായിട്ടാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ഇതിനോട് പ്രതികരിച്ചത്. തങ്ങളുടെ ആഭ്യന്തര കാര്യത്തിലുള്ള കടന്നുകയറ്റമാണെന്നും ഇതിന്റെ പ്രത്യാഘാതം ഉഭയകക്ഷി ബന്ധത്തിൽ പ്രതിഫലിക്കുമെന്നും വരെ പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം റിജിജുവിന്റെ നിലപാട് വ്യക്തിപരമാണ് എന്നും അതേസമയം ദലൈലാമയ്ക്ക് സ്വതന്ത്രമായ മതസാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താമെന്നും അഭിപ്രായപ്പെട്ടു. ഈ ആരോപണ പ്രത്യാരോപണങ്ങളും വിഷയത്തിന്റെ കാഠിന്യത്തെയും പ്രാധാന്യത്തെയും കാണിക്കുന്നു. യഥാർത്ഥത്തിൽ 1962 india china യുദ്ധത്തിന്റെ ഒരു പ്രധാന കാരണം ദലൈലാമയ്ക്ക് india നൽകിയ അഭയവുമായി ബന്ധപ്പെട്ടതാണ്. അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഇക്കാര്യങ്ങളിലുള്ള വാക്പോര് തുടർക്കഥയാണ്. india china ബന്ധത്തിലെ കീറാമുട്ടിയാണ് Dalailama പ്രാതിനിധ്യം ചെയ്യുന്ന ആത്മീയ രാഷ്ട്രീയം. ഈ കാര്യത്തിൽ ഭൗമരാഷ്ട്രീയ തന്ത്രപ്രധാന കാര്യങ്ങൾ വരെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ചൈനയെ അടിക്കുവാനുള്ള ആഗോള പ്രാധാന്യമുള്ള ഒരു ചെറു വടിയാണ്. കാരണം Tibet ഇൽ മാത്രമല്ല, മറ്റ് കിഴക്കനേഷ്യൻ ബുദ്ധിസ്റ്റ് രാജ്യങ്ങളെയും സ്വാധീനിക്കാൻ ദലൈലാമയോടുള്ള മൃദു സമീപനം സഹായിക്കും. ഈ സാഹചര്യത്തിലാണ് ചൈനയ്ക്കെതിരെ പ്രതിരോധിക്കാനുള്ള സാംസ്കാരിക ആയുധമായി ദലൈലാമയുടെ ആത്മീയ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത്.